ഇങ്ങനെ ഇങ്ങനെ ആക്കിയോണ്ടൊരു അവ തന്നെ എനിക്ക് അവ ജാക്കിയ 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 ഞാൻ ഇപ്പൊ ഈ ആക്കിയ. ഇപ്പൊ വീഡിയോയിൽ കണ്ടതാ. ഇപ്പൊ ജാക്കണ്ട, ഇപ്പൊ ജിക്കാവണ്ട, ഇപ്പൊ ഇങ്ങനെയൊക്കെ ആണ്ടാ. ഇപ്പൊ കേറൂലല്ലോ, ഇതിന് മാത്രമേ ഉള്ളൂ. എന്നാ ഇപ്പൊ ചാക്ക അത് പറ്റിയ ഇജാക്കിയ ഇജാക്കിയ. ഇതെങ്ങനെ കണ്ടെങ്ങനെ? ആരും വെച്ച് കാണിച്ചെന്ന്? ഉമ്മച്ചി അന്നു ഇതെങ്ങനെ കണ്ടേ? ഉമ്മച്ചി കാട്ടുണ്ടെന്ന് കൂടെ കാട്ടി, കൂടെ കാട്ടി. നീച്ച നീച്ച ബാ. ആ ഒരു കാര്യം ചോദിച്ചട്ടെ, പൊട്ടറ്റോ എവിടെ അല്ലേ? എവിടെ? ഇതിലോ? ഏ, ഉമ്മച്ചിട്ടേച്ചക്ക. ഏ, വെറുതെ പറയാ, അതിലൊന്നും ഇല്ല, അതിലില്ല. ഇച്ച് കണ്ടുണോ? അതിലില്ല, അതിലില്ല. അതിലുണ്ടോ? ആരെ കൊണ്ടുവന്ന് വെച്ച്? ഉമ്മ കൊണ്ടുവന്ന് വെച്ചിട്ട് ഇജ്ജ് കണ്ടുണോ? എത്ര ഉണ്ട്? എത്ര ഉണ്ട്? അഞ്ചെണ്ണോ? അല്ല, ടൂവോ? ടു ടു അല്ലോ, അഞ്ചെണ്ണോ? ഉപ്പച്ചിക്ക് തരുമോ? ഉമ്മച്ചിക്ക് കൊടുക്കോ? ഒന്ന് ഉമ്മച്ചിക്ക് കൊടുക്കോ? ഉപ്പച്ചിക്ക് തരുമോ? ഇസുവിന് കൊടുക്കണ്ട കേട്ടോ, ഉപ്പച്ചിക്ക് എന്നാ കേട്ടോ. ഏ, ഇസുവിന് വേണ്ട, ഉപ്പച്ചിക്ക്. ഇത് താഴെടുത്താ ഞങ്ങൾക്ക് മുട്ടായൊക്കെ മിട്ടാരാ. Thank you so.